ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു പലഹാരമാണ്, ഒരു evening snack. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യം ഒരു 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് പഴുത്തതായാൽ മതി. എന്നിട്ട് അതൊന്ന് ഇതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം ചെറുതാക്കിയിട്ടൊന്ന് ഇതുപോലെ നുറുക്കിയെടുക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പം ഞാൻ പഴം എല്ലാതും നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ ആദ്യം പാൻ വെച്ചിട്ട് അതിലേക്ക് ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാനൊരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, അത് ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരമുറി തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ തേങ്ങയിലൊന്ന് ശർക്കര പാനിയൊക്കെ ഒന്ന് നല്ലോണം പിടിക്കണം. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്, നല്ല നാടൻ പലഹാരമാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിപ്പോൾ തിളച്ചിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ നുറുക്കി വെച്ച നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ശർക്കരപ്പാനി ഈ ഒരു പഴത്തിലും നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പഴമൊക്കെ ഒന്ന് വേവും വേണം. അപ്പോൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ പഴമൊക്കെ ഒന്ന് കുക്കായി വരുമ്പോൾ അതൊന്ന് ഉടച്ചെടുക്കാൻ വേണം. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് പഴം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തവി വെച്ചിട്ട് തന്നെ ചെറുതായിട്ട് ഇതുപോലൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത്, പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, സിമ്മിലിട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇത് വളരെ ഹെൽത്തിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ പഴവും അവിലും തേങ്ങയും എല്ലാതും നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നെയ്യ് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ചേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു മിക്സിങ് പരിപാടി കഴിഞ്ഞ് നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. വൈകുന്നേരങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഈ ബ്രെഡ് ക്രംസ് കണ്ടോ, ഇത് ഞാൻ ബ്രെഡിൻ്റെ ആ വൈറ്റ് കളർ മാത്രമുള്ള ഭാഗം എടുത്ത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ ഉരുള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പലഹാരത്തിൻ്റെ പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ, ഇങ്ങനെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് സെർവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീട്ടിലാരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ അവിലുണ്ട്, പഴമുണ്ട്, അങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളതാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാതും ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള evening snack റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.